അപ്പോൾ നമസ്കാരം, നമ്മുടെ ഒരു പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിട്ടോട്ടോ. അതേപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാനിങ്ങനെ വീഡിയോസൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ മറുനാടൻ എക്സ്ക്ലൂസീവിൽ ഈ ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടത്. വേറൊന്നല്ല, ഒരു അധ്യാപികയുടെ കംപ്ലൈന്റ് ആണ്. തൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു അധ്യാപകൻ ഈ ഒരു അധ്യാപികയെക്കുറിച്ച് വേണ്ടാത്തത് ചുവരിൽ എഴുതി വെച്ചു. വേറൊന്നുമല്ല, ഈ ടീച്ചറിൻ്റെ നഗ്ന വീഡിയോ യൂട്യൂബിൽ ഇത്ര മണിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ ഒരു ടീച്ചറെ ചൊടിപ്പിച്ചത്. എന്തായാലും നമുക്ക് ആ ഒരു വാർത്തയിലേക്ക് പോവാം.
ഞാൻ ജോലി ചെയ്യുന്നത് കണ്ണൂർ ധർമ്മശാല സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജ്. അപ്പം അവിടെ ഒരു സെക്ഷുവൽ ഹരാസ്മെൻറ്റുമായിട്ട് ഞാനൊരു പത്രസമ്മേളനം വിളിക്കാൻ വേണ്ടി പിന്നെ ഇന്നലെ രാത്രി പെട്ടെന്ന് കെ എസ് ആർ ടി സിയിൽ താഴെ പേപ്പർ വിരിച്ച് കിടന്ന് ഇന്നിവിടെ എത്തി. ഞാൻ പത്ര പത്രക്കാരെ കണ്ടു.
ഓ, അത്രയൊക്കെ തള്ളൽ വേണമായിരുന്നോ എൻ്റെ പൊന്നു ടീച്ചറെ? അത്ര എമർജൻസി ആയതുകൊണ്ട് കെ എസ് ആർ ടി സിയിൽ താഴെ പേപ്പർ വിരിച്ച് കിടന്നു വന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും തള്ളൊന്നും വേണ്ടായിരുന്നു, മാന്യമായിട്ട് പറയായിരുന്നു.
അപ്പം എൻ്റെ മുഖം കാണിക്കുന്നതിനൊന്നും എനിക്ക് പ്രശ്നമില്ല. എന്താ കാരണം, എരയാണെങ്കിലും ഞാൻ പോരാടാൻ തീരുമാനിച്ചിട്ടാണ് ഉള്ളത്.
പിന്നെ എന്താണ് മറുനാടാ, അവർ മുഖം കാണിക്കാൻ തയ്യാറായിട്ട് പോലും നിങ്ങൾ ആ മുഖം മറച്ചു കളഞ്ഞത്? മുഖം കാണിക്കാൻ അവർ തയ്യാറാണ്, എന്നിട്ട് എന്തുകൊണ്ട് നിങ്ങൾ മുഖം മറച്ചു കളഞ്ഞു?
എൻ്റെ ഭാഗത്ത് തെറ്റില്ല. പിന്നെ മുഴുവൻ എവിഡൻസും എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരാൾ എൻ്റെ നഗ്ന വീഡിയോ ഉണ്ടെന്ന് എൻ്റെ ക്ലാസ്സിൻ്റെ മുന്നിൽ എഴുതി വെച്ചിട്ട് അവനെ കോളേജ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നു.
ആരാ അയാളതാ?
അയാളെ പേര് അജിത്ത് എ കെ എന്നാണ്. അവനെതിരെ ഒരു നടപടിയും രണ്ട് മാസമായിട്ട് എടുത്തില്ല.
അദ്ദേഹം അധ്യാപകനാണോ?
അധ്യാപകനാണ്, അധ്യാപ എൻ്റെ അതേ പോസ്റ്റ്. പിന്നെ ഇയാൾ ചെയ്ത വേറൊരു കാര്യം, മദ്യപിച്ചിട്ട് ഡ്യൂട്ടി സമയത്ത് ക്ലാസ്സിൽ വരും. അപ്പം ഞാൻ വരാൻ പാടില്ല എന്ന് പറഞ്ഞതാണ് അയാളെ വൈരാഗ്യം. അപ്പം ഇയാൾ എന്നെ ഇൻസ്ട്രുമെൻ്റ് എടുത്ത് എറിയലും കോളേജെന്ന് ചോദിച്ച് എന്നെ മെൻ്റലി ഹരാസ്മെൻറ്റ് ചെയ്ത് ഞാൻ ഡിസംബർ പന്ത്രണ്ടിന് പരാതി കൊടുക്കുന്നത് ഈ നിമിഷം വരെ ഒന്നും ആയില്ല. അത് എനിക്ക് ഇതിൽ നീതി വേണം. കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല.
ഇതിപ്പോൾ ആർക്കായാലും ദേഷ്യം വരൂലേ? ഈ ഒരു ടീച്ചർ പഠിപ്പിക്കുന്ന കോളേജിൻ്റെ ചുവരിൽ ആ അധ്യാപകൻ നഗ്ന വീഡിയോ, ഈ ടീച്ചറിൻ്റെ നഗ്ന വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞ് എഴുതി വെച്ച് കഴിഞ്ഞാൽ ആർക്കായാലും ദേഷ്യം വരൂലേ? അവിടെ പഠിപ്പിക്കുന്ന ഈ ടീച്ചറിൻ്റെ മാനസികാവസ്ഥ എന്തുകൊണ്ട് ആരും മനസ്സിലാക്കുന്നില്ല? എന്തുകൊണ്ട് ഇയാൾക്കെതിരെ കേസെടുക്കുന്നില്ല? ഈ ഒരു സാറിനെതിരെ കേസെടുക്കുന്നില്ല? ഇതൊക്കെ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, എന്തുകൊണ്ട് കേസെടുത്തില്ല? സാധാരണ ഈ ഒരു സ്ത്രീക്കെതിരെ ഇങ്ങനെയൊക്കെ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പോട്ടിൽ കേസെടുക്കും, ഏ ഇല്ലേ? നമ്മുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് സ്പോട്ടിൽ കേസെടുക്കും. എന്നാൽ ഇത്രയും നാളായിട്ട് ഇവർക്കെതിരെ, ഈ ഒരു അധ്യാപകനെതിരെ കേസൊന്നും എടുത്ത് കണ്ടിട്ടില്ല. അതെന്തുകൊണ്ടാണ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവര് ഈ ഒരു വീഡിയോയിൽ ഒരു യൂട്യൂബ് ചാനലിനെ കുറിച്ച് പറയുന്നുണ്ട്, നമുക്കതും കൂടി ഒന്ന് കേട്ടു നോക്കാം.
എൻ്റെ ക്ലാസ്സിൻ്റെ മുന്നിൽ എഴുതി വെച്ചത് സി സി ടി വിയിൽ തെളിഞ്ഞിട്ട് അവനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു.
ഇയാൾ എന്തൊക്കെ എഴുതി.
അയാൾ എഴുതിയത്, എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അതെന്താന്ന് പറഞ്ഞാൽ ഈ മുപ്പത് വർഷം ഒറ്റയ്ക്ക് ജീവിച്ചപ്പോൾ പല പകൻ പകൽമാന്യന്മാരും കാണൂ വരുവോ തരുവോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ബന്ധുക്കളായിക്കോട്ടെ, നേതാക്കന്മാരായിക്കോട്ടെ, നാട്ടുകാരായിക്കോട്ടെ, അത് മരിക്കുന്നതിന് മുന്നേ തുറന്ന് പറയാൻ വേണ്ടി തന്നെ തുടങ്ങിയ ചാനലാണ്. അതിൽ പിന്നോട്ടില്ല. അതാണ് ഇവരെ ചൊടിപ്പിച്ചത്. ഈ ചാനൽ നടത്തിക്കുന്നതിൻ്റെ പേരിലാണ് ഇങ്ങനെ ചുമരിന് ശ്രീലതയുടെ നഗ്ന വീഡിയോ എയ്റ്റ് പി എം യൂട്യൂബിൽ നിന്ന് എഴുതി വെച്ചു.
അപ്പോൾ ഈ ഒരു ടീച്ചർ പറയുന്ന ഈ ഒരു യൂട്യൂബ് ചാനൽ ഒന്ന് കയറി പരിശോധിക്കണ്ടായി. എൻ്റെ പൊന്നടാവേ, എയ്റ്റീൻ പ്ലസ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എയ്റ്റീൻ പ്ലസ് അങ്ങനത്തെ കണ്ടന്റുകൾ വാരി വിതറി വെച്ചിരിക്കുകയാണ് നമ്മുടെ ടീച്ചർ. മനസ്സിലായില്ലേ? അപ്പോൾ അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്തുകൊണ്ട് പോലീസോ അല്ലെങ്കിൽ കോളേജ് അധികാരികളോ ഇതിനെതിരെ റെസ്പോണ്ട് ചെയ്തില്ല, പോലീസ് എന്തുകൊണ്ട് കേസെടുത്തില്ല, അധികാരികൾ എന്തുകൊണ്ട് തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ള കാര്യങ്ങൾ അപ്പോഴാണ് മനസ്സിലായത്. ഇവരുടെ സൈറ്റിൽ മൊത്തം എയ്റ്റീൻ പ്ലസ് എന്ന രീതിയിൽ വാരി വിതറി വെച്ചിരിക്കുകയാണ്. നിങ്ങൾ തുടക്കത്തിൽ കണ്ടില്ലേ ഒരു സ്ത്രീ ശരീരത്തിൽ വെള്ളം കോരി ഒഴിക്കുന്നത്? ആ സ്ത്രീയാണ് ഈ പറഞ്ഞ സ്ത്രീ. എന്തായാലും ആ യൂട്യൂബ് ചാനലിലെ ഒന്ന് രണ്ട് വീഡിയോസ് ഞാനിവിടെ പ്ലേ ചെയ്യാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്. കണ്ടു നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറ.
സൺഡേ കുളിസീനിട്ടിട്ടുണ്ട്, കണ്ടോളൂ. രാത്രി എട്ട് മണിക്ക് ലൈവ് ഉണ്ട്, കുളിസീനിട്ടിട്ടുണ്ട്. പിന്നെ ബാക്കി ചെടിക്ക് വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് അവസാനിപ്പിക്കും. എല്ലാ ടെറസിൽ നിന്നുള്ള ആൾക്കാർ നോക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ കണ്ടോളൂ, നിങ്ങൾ കണ്ടോളൂ. Hi, good morning. എപ്പോഴും പുറത്തുനിന്നല്ലേ വീഡിയോ, ഇന്ന് പോവാൻ ഒരുങ്ങുന്ന വീഡിയോ ആണ്. വെള്ളം എടുക്കാം. നമുക്ക് ഒരു നമ്മളെ ആരെങ്കിലും ശല്യം ചെയ്തിട്ടോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നമൊക്കെ വരുമ്പോൾ ഞങ്ങ എൻ്റെ കൂടെ.
എൻ്റെ പൊന്നു ടീച്ചറെ, നിങ്ങൾ ടീച്ചർ തന്നെയാണോ? എനിക്കൊരു ഡൗട്ട് കൊണ്ട് ചോദിക്കുകയാണ്. കാരണം ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്തിട്ട് നിങ്ങൾ എന്ത് മുഖം വെച്ചിട്ടാണ് ആ കുട്ടികളുടെ മുന്നിലേക്ക് ചെല്ലണത്? അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണ്. എനിക്കൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ, ഈ എഴുതി വെച്ചത് അധ്യാപകൻ തന്നെയാണോന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട്. അധ്യാപകനൊക്കെ ഇതേപോലെ എഴുതി വെക്കൂ? ഇത് ഏതോ പിള്ളേര് കൊടുത്തിട്ടുള്ള പണി തന്നെയാണ്. Teacher C C T V കൂടെ കണ്ടു, സി സി ടി വിയിൽ തെളിവുകളുണ്ടെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇത് ഏതെങ്കിലും പിള്ളേർ കൊടുത്തിട്ടുള്ള പണിയാണ്. ടീച്ചറിൻ്റെ ഈ ഒരു അവരാധം കണ്ടിട്ട് പിള്ളേർ കൊടുത്തിട്ടുള്ള പണിയാണ്. എൻ്റെ കുളിസിൻ്റെ രാത്രി എട്ട് മണിക്കുണ്ടെന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്ത് എൻ്റെ പൊന്നു ടീച്ചറെ, നിങ്ങളെ സമ്മതിക്കണം. നിങ്ങൾ എന്ത് മുഖം വെച്ചിട്ടാണ് ഈ പിള്ളേരെ അടുക്കിലേക്ക് ചെന്നത്? നിങ്ങൾ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതിൻ്റെ കാരണം എന്താ നിങ്ങളിവിടെ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ അതൊന്നും അല്ല അതിനകത്ത് നടക്കുന്നത്. ഏ അവരാതം എന്ന് പറഞ്ഞ കാട്ടവരാതം, എയ്റ്റീൻ പ്ലസ് എന്ന് പറഞ്ഞാൽ എയ്റ്റീൻ പ്ലസ്. സമ്മതിക്കണം എൻ്റെ പൊന്നു ടീച്ചറെ. എന്നിട്ട് കയറി വന്നിരുന്നിട്ട് മെഴുകുന്ന ഇനിയുണ്ട്, ഇനിയും നിരവധി വീഡിയോസ്, ഈ പെണ്ണുമ്പിള്ളയുടെ വീഡിയോസ് നിരവധി ചാനലിൽ കിടപ്പുണ്ട്. എന്തായാലും ടീച്ചറിൻ്റെ തൊലിക്കെട്ടി ഞാൻ സമ്മതിച്ചേക്കണ്. ഇത്രയും കൊണച്ച വീഡിയോസൊക്കെ ചെയ്തിട്ട് ടീച്ചറെ കോളേജിലേക്ക് കയറി ചെന്നില്ല. നിങ്ങളൊരു അധ്യാപിക തന്നെയാണോ? എനിക്ക് അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുവാണ്. വികാരങ്ങളും വിചാരങ്ങളൊക്കെ എല്ലാ മനുഷ്യരും ഉള്ളത് തന്നെയാണ്. അതിങ്ങനെ പരസ്യപ്പെടുത്തിയിട്ട് നിങ്ങൾ ആ കുട്ടികളുടെ മുന്നിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങൾ പഠിപ്പിക്കുന്ന ആ കുട്ടികൾ എങ്ങനെയാകുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ടീച്ചർക്ക് ട്രാൻസ്ഫർ കിട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. കണ്ണൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്തു എന്നൊക്കെയാണ് പറയണത്. പിന്നെ ടീച്ചർ കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വന്ന കഥ, അത് കെ എസ് ആർ ടി സിയിൽ പേപ്പർ വിരിച്ച് കിടന്നിട്ടാണ് വന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വിശ്വസിക്കാനൊക്കെ ആയിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് ടീച്ചറെ. നമ്മുടെ കെ എസ് ആർ ടി സിയുടെ അവസ്ഥ നമുക്കറിയാം. തിരക്കാണെങ്കിൽ മുടിഞ്ഞ തിരക്കായിരിക്കും, കാല് കുത്താൻ സ്ഥലം ഉണ്ടാവില്ല. ദീർഘദൂര ബസ്സാണെന്നൊന്നും നോക്കത്തൊന്നുമില്ല, ആൾക്കാർ കയറിയാലും നല്ല തിരക്കുണ്ടാവും. മാത്രമല്ല കാലിയാണെന്നുണ്ടെങ്കിൽ കാലിയുമായിരിക്കും. ഇതിൻ്റെ ഇടയിൽ ടീച്ചർക്ക് എവിടെ പേപ്പർ വിരിച്ച് കിടക്കാൻ പറ്റി? അതാണ് എൻ്റെ ചോദ്യം. അപ്പം പറയുമ്പോൾ, നുണകൾ പറയുമ്പോൾ അത് വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറയുക, ഇല്ലേ? ഇപ്പോൾ ടീച്ചർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ കൂട്ടി വായിക്കുമ്പോൾ ടീച്ചറിൻ്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു മാനവ മര്യാദയുള്ള ഒരു അധ്യാപകൻ ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത് ഏതെങ്കിലും ഒരു കുട്ടികൾ നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് എഴുതി തന്നിട്ടുള്ള പണിയാണ്, മനസ്സിലായില്ലേ? ആ പണി മേടിച്ചു കൂട്ടാൻ നിങ്ങൾ എന്തിനാ നിൽക്കുന്നത്? ഇത്തരം അപരാധങ്ങൾ എന്തിനാ നിങ്ങൾ കാണിച്ചു കൂട്ടുന്നത്? എന്തോരം അപരാധം പിടിച്ച വീഡിയോസാണ് എൻ്റെ ടീച്ചറെ. ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? നമ്മളൊക്കെ പണ്ടേ അധ്യാപികമാരെന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൽ ദൈവതുല്യമായിട്ട് കാണുന്നവരാ നമ്മളൊക്കെ. നിങ്ങളൊക്കെ ഒരുമാതിരി എന്തോന്നടേ. ഇന്നലെ വേറൊരുത്തൻ പത്തനംതിട്ടയിൽ ദ്രോണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരു പാവം പെൺകൊച്ച് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ആ പെണ്ണിനെ മെൻ്റലി ടോർച്ചർ ചെയ്തിട്ടാണ് ആ പെൺകുട്ടി മരിച്ചത്. ഇതിനൊക്കെ നമ്മൾ എന്താ പറയുക? ഈ അപരാധങ്ങളൊക്കെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ തന്നെ പറ. എന്തായാലും ഞാൻ ദേ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി ആ പെണ്ണുമ്പിള്ളയുടെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താ ശ്രീലുവോ ശ്രീലു എന്നെങ്ങാണ്ടാണ് ആ യൂട്യൂബ് ചാനലിൻ്റെ പേര്, ഒന്ന് കയറി കണ്ടു നോക്ക്, അപ്പം അറിയാം കാട്ടപരാധങ്ങളൊക്കെ. Okay, bye.